കുമാരസ്വാമി ഇതിനോടകം തന്നെ മാണ്ഡ്യയിൽ നിന്നും, മാണ്ഡ്യ ലോക്സഭയിൽ നിന്നും വിജയിക്കുകയും അദ്ദേഹം ഇപ്പോൾ നരേന്ദ്രമോദി ക്യാബിനറ്റിൽ കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയുമാണ്. ജെഡിഎസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വീണ് കിട്ടിയ ഒരു അവസരമായി തന്നെയാണ് കണക്കാക്കുന്നത്. എല്ലാ രീതിയിലും തകർന്ന് നാണം കെട്ട് കുത്തുവാളയെടുത്തിരിക്കുന്ന സമയത്ത് ജെഡിഎസിന് ഇങ്ങനൊരു ഓഫർ ബിജെപി നൽകുമെന്ന് സ്വപ്നത്തിൽ പോലും കുമാരസ്വാമി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം പ്രജ്വൽ രേവണ്ണയുടെ സെക്സ് ടേപ്പ് അടക്കമുള്ള വിഷയങ്ങൾ തീ പിടിച്ചതുപോലെ സോഷ്യൽ മീഡിയയിലും മറ്റും കത്തി ജ്വലിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ ജെഡിഎസ് അതിൽ വെന്ത് വെണ്ണീറാകും എന്ന് അദ്ദേഹം കരുതി. എന്നാൽ താൽക്കാലിക ആശ്വാസം എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയത്. പക്ഷേ ഇപ്പോൾ അതും നഷ്ടമാകാൻ പോകുന്നു എന്ന യാഥാർത്ഥ്യം കുമാരസ്വാമിയെ വല്ലാതെ വേട്ടയാടുകയാണ്. ചന്നപട്ടണയിലേക്ക് തിരികെ പോകാൻ കുമാരസ്വാമി നിർബന്ധിതനാവുന്ന രാഷ്ട്രീയ സാഹചര്യം. കാരണം ജെഡിഎസിനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബിജെപിയുമായി സഖ്യം എന്നുള്ളതല്ലാതെ മറ്റൊരു ഓപ്ഷനില്ല. കർണാടകയുടെ രാഷ്ട്രീയ മണ്ണിൽ നിന്നും പിഴുതെറിയപ്പെട്ട പാർട്ടിയാണ് ജെഡിഎസ്. കോൺഗ്രസിന്റെ വലിയ മുന്നേറ്റത്തിൽ തകർന്നടിഞ്ഞ് തരിപ്പണമാവുകയാണ് ചെയ്തത്. നമുക്കറിയാം, മൈസൂർ, മാണ്ഡ്യ പ്രവിശ്യകളിൽ മാത്രമാണ് ജെഡിഎസിന് അംഗസംഖ്യയുള്ളത്. അവിടങ്ങളിൽ പോലും കോൺഗ്രസിന് സമാനതകളില്ലാത്ത ലീഡ് DK ശിവകുമാറിന്റെ നേതൃത്വത്തിൽ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ജെഡിഎസിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടങ്ങളുടെ ഒരു വലിയ പരമ്പര തന്നെയായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതിനിടയിലാണ് പ്രജ്വൽ രേവണ്ണയുടെ വിഷയവും അതുപോലെ രേവണ്ണയുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതിശക്തമായി ജെഡിഎസിനെ വേട്ടയാടുകയും വരിഞ്ഞു മുറുകുകയും ചെയ്തത്. ഇതിനിടയിൽ അതിശക്തമായ ആരോപണവുമായി ഇപ്പോൾ കോൺഗ്രസ് വീണ്ടും വന്നിരിക്കുകയാണ്. ജെഡിഎസിനെ വിജയിപ്പിക്കുകയും ജെഡിഎസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്താൽ അതിൽ കൊടുക്കുന്ന മെസ്സേജ് വളരെ തെറ്റായിരിക്കുമെന്ന പ്രചരണവുമായി കോൺഗ്രസ് നീങ്ങുമ്പോൾ ബിജെപി ജെഡിഎസുമായിട്ടുള്ള ബാന്ധവം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കർണാടകയുടെ രാഷ്ട്രീയ മണ്ണിൽ ബിജെപിക്ക് താൽക്കാലികമായി വിജയിക്കാൻ കഴിഞ്ഞെങ്കിലും ജെഡിഎസുമായിട്ടുള്ള ബന്ധം അവർക്ക് ഗുണമല്ല ദോഷം ആണ് എന്നുള്ളത് അവർ തന്നെ നടത്തിയ സർവേയിൽ വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കുമാരസ്വാമിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം നൽകിയതിൽ ബിജെപി നേതൃത്വത്തിനിടയിലും NDA parliamentary യോഗത്തിലും കണ്ണുകടി അധികമാണ്. 2 എംപിമാർ മാത്രമുള്ള കുമാരസ്വാമിക്ക് വലിയ വകുപ്പ് എടുത്തു വെച്ച് കൊടുക്കുക, അതായത് ഉരുക്ക് പോലുള്ള വകുപ്പുകൾ എടുത്തു വെച്ച് കൊടുക്കുക നിസ്സാരമായി കാണാൻ കഴിയില്ല എന്ന് ജെഡിയുവിന്റെയും TDPയുടെയും അഭിപ്രായം അതിശക്തമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജെഡിഎസിന്റെ ഇപ്പോഴത്തെ സ്ഥാനം നഷ്ടമാകും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.